നോക്കുക, നമുക്ക് ദേവി മഹാത്മ്യത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് നോക്കുന്നത്. കഴിഞ്ഞ ദിവസം തൻ്റെ രാജ്യത്തിൻ്റെ മാത്രം അധിപനായി സുരഥ മഹാരാജാവ് മാറുന്നത് നമ്മൾ കണ്ടു. ഇനി അമാത്യർ ബലഭിർദുഷ്ടൈ ദുർബലസ്യ ദുരാത്മഭീ കോശോ ബലഞ്ചാപഹൃതം തത്രാപി സ്വപുരേ സദാ. അമാത്യർ ബലഭിർദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭീ കോശോ ബലഞ്ചാപഹൃതം തത്രാപി സ്വപുരേ സദാ. അമാത്യൈർ ബലിഭിർദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭീ കോശോ ബലഞ്ചാപഹൃതം തത്രാപി സ്വപുരേ സദാ. തത്ര സ്വപുരേ അഭി സദാ, അവിടെ സ്വപുരത്തിലും ഇരിക്കുന്ന. എങ്ങനെ? ചക്രവർത്തി സ്ഥാനം നട്ടിട്ട് തൻ്റെ മാത്രം ദേശത്തിന് അധിപനായി തൻ്റെ കൊട്ടാരത്തിലിരിക്കുന്ന, തൻ്റെ പുരത്തിലിരിക്കുന്ന ദുർബലസ്യ ബലഹീനനായ അവൻ്റെ കോശ ബലം ച ഭണ്ഡാരവും സൈന്യവും. കോശം ഭണ്ഡാരം, ബലം ച സൈന്യം, ഒരു രാജാവിന്റെ ബലം സൈന്യമാണ്, ബലം ച സൈന്യവും. ബലിഭി ദുഷ്ടൈ ബലവാന്മാരും മര്യാദയില്ലാത്തവരും. ബലിഭി ദുഷ്ടൈ ബലമുള്ളവരാണ്, ബലിഭിയാണ്, ദുഷ്ടൈ ദുഷ്ടന്മാരാണ്, അങ്ങനെയുള്ളവരും ദുരാത്മഭി ദുരാഗ്രഹികളാണ്. അമാത്തേർ അങ്ങനെയുള്ള മന്ത്രിമാർ അപഹൃതം അപഹരിക്കപ്പെട്ടു. രാജാവ് ബലഹീനനായിരുന്നപ്പോ ചക്രവർത്തി സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ട് തൻ്റെ ദേശത്തിന് മാത്രം അധിപനായിരിക്കുന്ന രാജാവിനെ, ആ ബലഹീനനായ രാജാവിനെ അവൻ്റെ ഭണ്ഡാരവും അവൻ്റെ ഖജനാവും അതെല്ലാം സൈന്യവും ഖജനാവിനെയും സൈന്യത്തെയും ഒക്കെ ബലവാനും മര്യാദയില്ലാത്തവരും ദുരാഗ്രഹികളുമൊക്കെ ആയ മന്ത്രിമാരാൽ അപഹരിക്കപ്പെട്ടു. അതാണ് ധർമ്മവാനായിരുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ധർമ്മവാനായിരുന്ന ആ മനുഷ്യൻ്റെ, ആ രാജാവിൻ്റെ ആ അവസ്ഥ നമ്മൾ കണ്ടേ. തൻ്റെ കൊട്ടാരത്തിൽ പോലും തൻ്റെ ഖജനാവ്, തൻ്റെ പണം, അതേപോലെ തൻ്റെ സൈന്യം, ഇതെല്ലാം ആ ദുരാത്മാക്കളായ അല്ലെങ്കിൽ ദുരാഗ്രഹികളായ ബലവാന്മാരും മര്യാദയില്ലാത്തവരുമായ ആ മന്ത്രികളാൽ അപഹരിക്കപ്പെട്ടു. അപ്പോൾ ഈ രാജാവിൻ്റെ ധനവും നഷ്ടപ്പെട്ടു. കാരണം രാജാവിന് രാജ്യകാര്യം നിർവഹിക്കുന്ന അവസ്ഥയില്ല. കാരണം രാജാവ് പറഞ്ഞാൽ ആരും കേൾക്കാതെയായി. മന്ത്രിമാരും അതിൻ്റെ ഉപജാപ വൃദ്ധങ്ങളും അവിടെ ഭരണം നടത്താൻ തുടങ്ങി. ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്ന രാജാവിൻ്റെ ധർമാവസ്ഥ നിലനിർത്താനുള്ള അവസ്ഥ രാജാവിന് ക്രമേണ നഷ്ടപ്പെടുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ടു. അങ്ങനെ രാജ്യം ത്തിന്റെ അവസ്ഥ നഷ്ടപ്പെട്ട രാജാവ് എങ്ങനെയാണ്? അമാത്യർ ബലിഭിർദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭീഃ കോശോ ബലഞ്ചാപഹൃതം തത്രാപി സ്വപുരേ സദാ. അമാത്യർ ബലിഭിർദുഷ്ടൈർ ദുർബലസ്യ ദുരാത്മഭീഃ കോശോ ബലഞ്ചാപഹൃതം തത്രാപി സ്വപുരേ സദാ. അപ്പോ അവിടെ ആ പുരത്തില് ഇരിക്കുന്ന ബലഹീനനായ അവൻ്റെ ആ കോശം ഭണ്ഡാരവും ബലവും സൈന്യവുമെല്ലാം ബലിഭി ബലവാന്മാരായ ദുഷ്ടൈഹി മര്യാദയില്ലാത്തവർ ദുഷ്ടന്മാരൊക്കെയായ ദുരാത്മഭി ദുരാഗ്രഹികളായ അമാത്യ മന്ത്രിമാരാൽ അപഹൃതം അപഹരിക്കപ്പെട്ടു. അപ്പോ രാജാവിൻ്റെ എല്ലാ അവസ്ഥകളും അവിടെ ഇല്ലാതായി. രാജാവ് വെറും ഒരു വ്യക്തിയായി അവിടെ ചുരുങ്ങാൻ തുടങ്ങി. ഇനി ഉണ്ടാകുന്നതോ? ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം. തതോ മൃഗയ വ്യാജേന ഹൃദസ്വാമ്യാ സഭൂപതേഹി ഏകാഹി ഹയമാരൂഹ്യ ജഗാമ ഗഹനം വനം. തതോ മൃഗയ വ്യാജേന ഹൃദസ്വാമി സഭൂപതേ ഏകാകി ഹയമാരൂഹ്യ ജഗാമ ഗഹനം വനം. തഥാ അങ്ങനെയായപ്പോൾ അനന്തരം അതിനുശേഷം ഇങ്ങനെ ആയിക്കഴിഞ്ഞില്ലേ, തൻ്റെ ബലമെല്ലാം നശിച്ച രാജാവ് തൻ്റെ എല്ലാ കാര്യങ്ങളും മന്ത്രിമാരും ദുഷ്ടരുമെല്ലാം അപഹരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി താൻ പറയുന്നതിന് ഇനി രാജ്യത്ത് വിലയില്ല എന്ന് മനസ്സിലാക്കിയ ആ രാജാവ് തതോ അങ്ങനെ അനന്തരം ഹൃദസ്വാമ്യ സ്വാമിത്വം അപഹരിക്കപ്പെട്ട, ഹൃദസ്വാമ്യ സ്വാമിത്വം അപഹരിക്കപ്പെട്ട ആരാൽ? മന്ത്രിമാരാലും ദുഷ്ടപരിവാരങ്ങളാലും ഒക്കെ തൻ്റെ രാജത്വം അപഹരിക്കപ്പെട്ട ആ സഭൂപതി ആ രാജാവ്, സഭൂപതി ആ രാജാവ് മൃഗയാ വ്യാജേന, മൃഗയാ വ്യാജേന നായാട്ടെന്ന വ്യാജേന, രാജസ്ഥാനമേ പോകാത്തേ ഉള്ളൂ, രാജസ്ഥാനം പോയിട്ടില്ല, പക്ഷേ രാജ്യത്തിന്റെ ബലമെല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾക്കൊന്നും വിലയില്ലാതെ ആയപ്പോ എന്നാൽ ഇനി നായാട്ടിനെന്ന വ്യാജേന ഏകാകി നിസ്സഹായനായി തൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ തൻ്റെ കൂടെ നിൽക്കുന്ന മന്ത്രിമാർ, തൻ്റെ ഉപദേശകർ, തൻ്റെ കുടുംബത്തിലുള്ളവർ വരെ നഷ്ടപ്പെടുന്ന അവസ്ഥ. കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിലുള്ളവർ, രാജ്യമാണെങ്കിൽ രാജ്യത്തിലുള്ളവർ, മന്ത്രിയാണെങ്കിൽ മന്ത്രിക്ക് ചുറ്റുമുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും കാര്യങ്ങളുമൊക്കെ, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആണെങ്കിൽ അതിന് ചുറ്റുമുള്ള ഉദ്യോഗസ്ഥരും മറ്റു മെമ്പേഴ്സും ഒക്കെ, ഇങ്ങനെ ഉള്ള ആ സാമിത്വം നഷ്ടപ്പെട്ട രാജാവ്. ഇവിടെ ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം, ഒരു കുടുംബത്തിലാണെങ്കിലും ഒരു രാജ്യത്താണെങ്കിലും ഒരു പ്രദേശത്താണെങ്കിലും ഒക്കെ ദേവീ മാഹാത്മ്യം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെട്ടാൽ നിരാശ ഉണ്ടാകേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല സ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയും. കാരണം യഥാർത്ഥമായ തൻ്റെ ധർമ്മത്തിൽ നിലനിന്നുകൊണ്ടാണെങ്കിൽ ചിലപ്പോൾ ശത്രുക്കൾ ഉണ്ടാകും, പരാജയമുണ്ടാകും. അതറിഞ്ഞ് നമുക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ദേവി മഹാത്മ്യത്തിൻ്റെ പ്രസക്തി കാലകാലാന്തരം നിലനിൽക്കുന്നതാണ്. ജീവിതത്തിൽ അത് ആഡ് ചെയ്യാൻ കഴിയുന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും ഈ ദേവി മഹാത്മ്യത്തിലെ ഓരോ ശ്ലോകവും പ്രസക്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ അങ്ങനെ ആ നഷ്ടപ്പെട്ട രാജാവ് മൃഗയാ വ്യാജേന, നായാട്ടെന്ന വ്യാജേന, ഏകാകി ഏകനായിട്ട് ഹയമാരൂഹ്യ കുതിരയിൽ കയറി, ഹയം കുതിര, ഹയമാരൂഹ്യ ആ കുതിരയിൽ കയറിയിട്ട് ഗഹനം വനം ജഗാമ, ഗംഭീരമായ ഗഹനമായ വനത്തെ ജഗാമ പ്രാപിച്ചു. അപ്പോൾ രാജാവ് അവിടെ എല്ലാം നഷ്ടപ്പെട്ട തൻ്റെ സ്വാമിത്വം മറ്റുള്ളവരാൽ അപഹരിക്കപ്പെട്ട, തൻ്റെ ക്രൂരന്മാരും ദുഷ്ടന്മാരുമായ മന്ത്രിമാരാലൊക്കെ അപഹരിക്കപ്പെട്ട, തൻ്റെ മക്കളാലും തൻ്റെ ഭാര്യയാലും ഒക്കെ അപഹരിക്കപ്പെട്ട, പറയുന്നുണ്ടത് ഇപ്പോഴല്ലാന്ന് മാത്രമേ ഉള്ളൂ, കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അടുത്ത ശ്ലോകങ്ങളത് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരാലും ഒക്കെ അപഹരിക്കപ്പെട്ട് ഏകനായി തീർന്ന ഈ രാജാവ് മൃഗയ വ്യാജേന, മൃഗത്തെ വേട്ടയാടാൻ എന്ന പേരിൽ, നായാട്ടിനെന്ന പേരിൽ ഏകാഗിയായിട്ട് ഹയമാരൂഹ്യ കുതിരപ്പുറത്ത് കയറി ഗഹനം വനം ജഗാമ, ആ ഗഹനമായ വനത്തെ പ്രാപിച്ചു. രാജാവിന് പിന്നെ വേറെ മാർഗങ്ങളൊന്നുമില്ല. കാരണം എന്താ? തൻ്റെ സ്ഥാനത്തിന് അവിടെ വിലയില്ലെങ്കിൽ പിന്നെ താൻ ആ സ്ഥാനത്ത് തുടരുന്നതിന് അർഹതയില്ല. മനസ്സിലായോ? അതൊരു കുടുംബത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു രാജ്യത്ത് എവിടെയാണെങ്കിലും താൻ ഇരിക്കുന്ന ആ കാര്യങ്ങളിൽ താൻ പറയുന്നത് കേൾക്കാനില്ലെങ്കിൽ, ആ കുടുംബത്തിലില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കുന്നതിന് അർഹതയില്ല, അതിൻ്റെ ആവശ്യമില്ല. അത് മനസ്സിലാക്കിയ രാജാവ്, തനിക്കിനി രാജ്യത്ത് തന്നെ കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയ രാജാവ് ആ ഏകനായി കയറി ഗംഭീരമായ ആ കാടിനെ പ്രാപിച്ചു. തതോ മൃഗയാ വ്യാജേന ഹൃദസ്വാമ്യാ സഭൂപതി ഏകാകീ ഹയമാരൂഹ്യ ജഗാമ ഗഗനം വനം. തതോ മൃഗയാ വ്യാജേന ഹൃദസ്വാമ്യാ സഭൂപതി ഏകാകി ഹയമാരൂഹ്യ ജഗാമ ഗഗനം വനം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൻ്റെ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് മറ്റാരും ആവശ്യപ്പെടാതെ തന്നെ തൻ്റെ ബലം ക്ഷയിക്കപ്പെട്ടാൽ അവിടെ നിന്ന് മാറിക്കൊടുക്കണം. അവിടെ നിന്ന് മാറിക്കൊടുക്കണം. എന്തിനാണ് അത്? നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. അടുത്ത ശ്ലോകങ്ങളിൽ കാണാം, അടുത്ത അധ്യായങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം എന്തിനാണ് അവിടുന്ന് മാറിക്കൊടുക്കുന്നതെന്ന്. നമ്മുടെ അധികാരം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനില്ലാതെ വരുന്നു, ഇങ്ങനെയൊക്കെ അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയുന്നത് അനുസരിക്കാൻ കഴിയുന്ന അധികാര പദവികൾ ഇല്ലാത്തിടത്ത സ്ഥലത്ത് നിന്ന് ആ വ്യക്തി മാറിക്കൊടുക്കണം. ഇവിടെ രാജാവ് തൻ്റെ പദവിയും ഒക്കെ നഷ്ടപ്പെട്ട് താൻ പറയുന്നതിന് കാര്യമില്ലാതെ തൻ്റെ അധികാരം മറ്റുള്ളവരാൽ കവരപ്പെട്ടപ്പോൾ അവിടെ നിന്ന് മൃഗയ വ്യാജേന, മൃഗത്തെ പോകുന്നതിന് എന്ന വ്യാജേന അവിടെ നിന്ന് ആ ഗംഭീരമായ കാടിനെ പ്രാപിക്കുന്നു. നമുക്ക് തുടർന്ന് അടുത്ത ദിവസങ്ങളിലും ദേവി മഹാത്മ്യം കേൾക്കാം. ഇതെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമ്മേ ദേവി.